2025-ൽ പുതിയൊരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങാൻ പ്ലാൻ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മികച്ച 5 നല്ല വാഷിംഗ് മെഷീൻ ബ്രാൻഡുകളെ പറ്റിയിട്ടും അതിന്റെ പ്രൊഡക്റ്റുകളെ പറ്റിയിട്ടാണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റെക്കോർഡ്സ് കാര്യങ്ങളൊന്നും ബേസ് ചെയ്തിട്ടല്ല, അതിന്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ എൻ്റെ ഒരു സജഷൻ വീഡിയോ മാത്രമാണ് ഈ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഞാൻ പറയുന്ന ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വേൾപൂളിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണ്. ഇത് വേൾപൂളിന്റെ 8 kg washing machine ആണ്. ഒരു പ്രീമിയം ഗ്ലാസ് ടച്ച് വരുന്ന ഡോറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മേലെ ആയിട്ടാണ് അതിന്റെ പാനൽസ് വരുന്നത്. ഇതിന്റെ ഡ്രം എന്ന് പറയുന്നത് നമുക്ക് SS drum ആണ് ഇതിന്റെ ഡ്രം ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേൾപൂളിന്റെ എല്ലാ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസും സിക്സ് സെൻസ് ടെക്നോളജി ആണ് വരുന്നത്. അതൊരു സ്പെക്ക് ആയിട്ടാണ് വേൾപൂൾ കമ്പനീസ് പറയുന്നത്. ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ആ ഒരു തുണിയുടെ ക്ലോത്ത് ഒക്കെ അനുസരിച്ചാണ് അതിൽ വാഷിംഗ് കാര്യങ്ങളൊക്കെ ബെറ്റർ ആയിട്ട് കൊടുക്കുക. അതിനായിട്ടാണ് സിക്സ് സെൻസ് എന്ന് പറഞ്ഞ ടെക്നോളജി വേൾപൂളിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്. നമുക്ക് തുണികളൊക്കെ പെട്ടെന്ന് ഉണക്കാനായിട്ട് പവർ ഡ്രൈ എന്ന് പറഞ്ഞ ഒരു ഫങ്ഷൻസും ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ തുണികളൊക്കെ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത് കിട്ടാനായിട്ട് സ്പാരിയോ വാഷ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമും ഈ ഒരു വാഷിംഗ് മെഷീനിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വാഷിംഗ് മെഷീൻ തികച്ചും ഒരു ഇൻബിൽറ്റ് ഹീറ്റർ വരുന്ന വാഷിംഗ് മെഷീൻ ആണ്. അതായത് സാധാ വാഷിംഗ് മെഷീൻ അപേക്ഷിച്ച് ഈ ഒരു വാഷിംഗ് മെഷീനിൽ നമുക്ക് ചൂടുവെള്ളത്തിലും ഇതിന് വാഷ് ചെയ്യാൻ പറ്റും. ഇത് ഇതിന്റെ എല്ലാ പ്രോഗ്രാംസിലും വരുന്നില്ല, ഒന്നോ രണ്ടോ പ്രോഗ്രാംസിൽ മാത്രമാണ് ഈ ഇൻബിൽറ്റ് ഹീറ്ററിന്റെ ഫംഗ്ഷൻ ഇതിൽ വരുന്നുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഈ ഒരു top load washing machine power പ്ലഗിൽ മാത്രമായിട്ടാണ് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു വാഷിംഗ് മെഷീനിൽ നമുക്ക് 45% വാട്ടർ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന്റെ ഡോർ എന്ന് പറയുന്നത് സ്മാർട്ട് ഡോർ ആണ്. ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്ത് തുണികളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ മേലെ പാനൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളം കയറി അല്ലെങ്കിൽ അങ്ങനെയുള്ള കംപ്ലൈൻസ് റേഷ്യോ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. കാരണം അത്രയും പ്രൂഫായിട്ടാണ് ആ ഒരു പാനൽ വരുന്നത്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ചുകൂടി മൊബിലിറ്റിക്കും കുറച്ചുകൂടി ബെറ്റർ ആണ് മേലെ അതിന്റെ പാനൽ വരുന്നത്. അപ്പൊ ഇത്രയും സ്പെക്കാണ് ഈ പറഞ്ഞ വേൾപൂളിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്. ഇനി അടുത്തതായിട്ട് നാലാം സ്ഥാനത്തേക്ക് ഞാൻ പറയുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് സാംസങ്ങിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണ്. ഈ പറഞ്ഞതുപോലെ തന്നെ മേലെ തന്നെയാണ് ഇതിന്റെയും പാനൽ വരുന്നത്. അതുപോലെ തന്നെ സ്മാർട്ട് ഡോർ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡിജിറ്റൽ ഇൻവെർട്ടർ മോട്ടറാണ്. ആയതുകൊണ്ട് തന്നെ മറ്റ് ഈ വേൾപൂളിനൊക്കെ അപേക്ഷിച്ച് ഇലക്ട്രിസിറ്റിയുടെ കൺസപ്ഷൻ ഈ ഒരു വാഷിംഗ് മെഷീന് കുറവായിരിക്കും. കാരണം ഇതിന്റെ ഇൻവെർട്ടർ മോട്ടോർ വരുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടി നമുക്ക് ഡ്യൂറബിലിറ്റി കൂടുതലാണ്. പിന്നെ നമുക്ക് ഇലക്ട്രിസിറ്റിയിലും കുറച്ചുകൂടി നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം 240 വാട്ട്സ് ഒക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ മോട്ടോർ വാട്ട്സ് ആയിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കറണ്ടിന്റെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കുറവാണ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ ഈ സാംസങ് മോഡൽസ്. അതാണ് ഡിജിറ്റൽ ഇൻവെർട്ടർ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് പുറമെ ഇതിൽ എക്കോ ബബിൾ വാഷ് ഉണ്ട്. അതായത് നമ്മൾ പൗഡർ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഫോം ചെയ്തിട്ട് ബബിൾ ചെയ്തിട്ടാണ് അതിൽ വാഷിംഗ് നടക്കുന്നത്. അപ്പൊ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ആ ഒരു വാഷിംഗ് ക്വാളിറ്റി നമുക്ക് ഈ ഒരു പറഞ്ഞ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ കിട്ടും. നമുക്ക് ഡിജിറ്റൽ ഇൻവെർട്ടർ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് 73% തന്നെ നമുക്ക് എനർജി കൺസപ്ഷൻ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷത്തെ പ്രൊഡക്റ്റ് വാറന്റിയും 20 വർഷത്തെ മോട്ടോർ വാറന്റിയാണ് കൊടുക്കുന്നത്. നിലവിൽ ഇപ്പൊ മാർക്കറ്റിൽ ഒരു ബ്രാൻഡിനും 20 വർഷത്തെ മോട്ടോർ വാറന്റി വരുന്നില്ല.
ആ ഒരു മോട്ടോർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് സാംസങ്ങിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണ്. ഇത് സാംസങ്ങിന്റെ 8 kg washing machine ആണ്. ഇതിന്റെ മേലെ തന്നെയാണ് ആ പാനൽ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊരു 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന വാഷിംഗ് മെഷീൻ ആണ്. സാംസങ്ങിന്റെ ഈ ഒരു മോഡലിന് പുറമെ ഇതിൽ നമുക്ക് സ്മാർട്ട് കണക്ടിവിറ്റി യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും വരുന്നുണ്ട്. അതായത് നമുക്ക് ഫോണിൽ കൂടെ ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ലോഡ്സും അതുപോലെ തന്നെ ഇതിൽ പല കളർ വേരിയൻസും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഓരോ ഫംഗ്ഷൻസ് അനുസരിച്ച് ഈ ഒരു മോഡൽ കാറ്റഗറിയിൽ മാറ്റം ഉണ്ടാവും. ഇതിന് പുറമെ അഡീഷണൽ ജെറ്റ് സ്പ്രേ വരുന്ന മോഡൽസ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും സാംസങ്ങിൽ അവൈലബിൾ ആണ്. അതായത് കുറച്ചും കൂടി ഫോഴ്സ് ചെയ്തിട്ട് നമുക്ക് വാഷിംഗ് ഇതിൽ വരും. അങ്ങനെയുള്ള മോഡൽസും ഈ പറഞ്ഞ സാംസങ്ങിന്റെ സീരീസിൽ കമ്പനീസ് പുറത്തിറക്കുന്നുണ്ട്. അപ്പൊ ഒരു നാലാം സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ബഡ്ജറ്റ് വാഷിംഗ് മെഷീനാണ് സാംസങ്ങിന്റെ 8 kg top load washing machine. ഇനി ഇതിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഞാൻ പറയുന്ന ബ്രാൻഡ് LGയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണ്. LGയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നാല് ബ്രാൻഡിലും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ പാനൽ എന്ന് പറയുന്നത് അടിയിലായിട്ടാണ് പാനൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തുണികളൊക്കെ എടുക്കുമ്പോൾ പല പ്രോബ്ലംസ് ഉണ്ടാവും, നമുക്ക് പലർക്കും വരുന്ന ഡൗട്ടാണ്. പക്ഷെ ഈ ഒരു പാനൽ വരുന്നത് കൊണ്ട് തന്നെ ഇതൊരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള പാനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു സേഫ്റ്റി നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിന് വരുന്നുണ്ട്. പ്ലസ് ഇതൊരു smart door top load washing machine ആണ്. 5 സ്റ്റാർ റേറ്റിംഗ് തന്നെയാണ് ഈ ഒരു LGയുടെ ടോപ്പ് ലോഡിലും വരുന്നത്. ഫീച്ചേഴ്സിലേക്ക് പറയുമ്പോൾ ഇതൊരു സ്മാർട്ട് ഇൻവെർട്ടർ മോട്ടറാണ് വരുന്നത്. നമ്മൾ സാംസങ്ങിൽ കണ്ടതുപോലെ തന്നെ ഡിജിറ്റൽ ഇൻവെർട്ടറിന് പകരം ഇതിൽ സ്മാർട്ട് ഇൻവെർട്ടർ മോട്ടറാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റിയുടെ കൺസപ്ഷൻ ഈ ഒരു വാഷിംഗ് മെഷീനും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഇതിന്റെ മോട്ടറിന് കുറച്ചും കൂടി ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും. കാരണം അത്രയും സേവിങ്സ് നമുക്ക് കറണ്ട് കൺസപ്ഷനിലൊക്കെ നമുക്ക് ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും. ഈ ഒരു LG washing മെഷീന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന്റെ ഡ്രം എന്ന് പറയുന്നത് ടർബോ ഡ്രം ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള വാഷിംഗ് ക്വാളിറ്റി ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇൻ കേസ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് കറണ്ട് ഒക്കെ പോയാലും ഓട്ടോ റീസ്റ്റാർട്ട് ബട്ടണും ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ വാഷിംഗ് മെഷീൻ എന്തെങ്കിലും കംപ്ലൈൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമുക്ക് LGയുടെ തന്നെ സ്മാർട്ട് തിങ് എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്. അത് നമുക്ക് ആപ്പ് വഴി നമുക്ക് ഡയഗ്നോസ് ചെയ്ത് നമുക്ക് എന്ത് കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ നമുക്കത് എറർ കോഡ് വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള അഡീഷണൽ സേഫ്റ്റി ഫീച്ചർ ഒക്കെ ഈ പറഞ്ഞ LGയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമാണ്. അതനുസരിച്ചുള്ള പ്രോഗ്രാംസ് ആണ് ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്. ഇനി LGയുടെ തന്നെ ഈ ഒരു 8 kg സീരീസിൽ കുറച്ചും കൂടി പ്രീമിയം ആയിട്ട് വരുന്ന മോഡൽസും വരുന്നുണ്ട്. അതായത് ഇതിന്റെ 8 kg, 9 kg, 10 kg സീരീസിലൊക്കെ എടുത്തു നോക്കുന്ന സമയത്ത് direct drive motor top load washing machine വരുന്നുണ്ട്. അത് കുറച്ചുകൂടി ബെറ്റർ വാഷിംഗ് ക്വാളിറ്റി ആണ് വരുന്നത്. അതിന്റെ പ്രൈസിംഗ് റേഞ്ച് നോക്കുമ്പോൾ ഒരു 25,000 എബോ ആണ് ഈ ഒരു വാഷിംഗ് മെഷീന്റെ ഒക്കെ പ്രൈസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ മോഡലൊക്കെ സജഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് LG top load washing മെഷീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി രണ്ടാമതായിട്ട് ഞാൻ പറയുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് IFBയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണ്. ഈ ഒരു വാഷിംഗ് മെഷീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലത്തെ പുതിയ ടെക്നോളജി ആയ AI wash വരുന്നത് നമുക്ക് IFBയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിലാണ്. മറ്റ് ബ്രാൻഡുകളും വരുന്നുണ്ട്. കുറച്ചുകൂടി അട്രാക്റ്റ് ആയിട്ടുള്ള AI feature ആദ്യം കൊണ്ടുവന്ന ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് IFBയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണ്. IFB എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. ആ ബ്രാൻഡിന്റെതായ പല ക്വാളിറ്റീസും ഈ ഒരു വാഷിംഗ് മെഷീനിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ബ്രാൻഡിന് രണ്ടാം സ്ഥാനം ഞാൻ കൊടുത്തത്. പ്ലസ് എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു വാഷിംഗ് പെർഫോമൻസ് ആണ്. ഇതിന്റെ ഡ്രമ്മിൽ കൊടുത്തിട്ടുണ്ടായാലും അതുപോലെ തന്നെ ബാക്കി ഇതിന്റെ ഫീച്ചേഴ്സിലേക്ക് നോക്കുകയാണെങ്കിലും കുറച്ചുകൂടി അട്രാക്ട് ചെയ്യുന്ന ഫീച്ചേഴ്സ് ആണ് ഈ ഒരു വാഷിംഗ് മെഷീനിൽ വരുന്നത്. പിന്നെ ഇതിന്റെ വാറണ്ടി എന്ന് പറയുന്നത് 4 വർഷത്തെ ഫുൾ കവർ വാറണ്ടിയാണ് വരുന്നത്. അതുപോലെ തന്നെ 10 വർഷത്തെ മോട്ടോർ വാറണ്ടിയാണ് വരുന്നത്. ഇതിൽ അഡീഷണൽ ആയി വരുന്ന ഒരു ഫീച്ചറാണ് AI wash, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ ഒരു ഫംഗ്ഷൻ. ഈ ഒരു ഫംഗ്ഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനിൽ എങ്ങനെയാണ് AI വരുന്നത് അത് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ തുണികളൊക്കെ ഇട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് അതിന്റെ വാട്ടർ ലെവലും അതുപോലെ തന്നെ നമുക്ക് നമ്മൾ തുണികളുടെ ആ ഒരു ഫാബ്രിക്കും പിന്നെ നമുക്ക് ആ തുണിയുടെ ആ ഒരു മെറ്റീരിയൽസ് ഒക്കെ സെൻസ് ചെയ്തിട്ടാണ് ഇതിൽ വാഷിംഗ് ചെയ്യുക. ആ ഒരു വാഷിംഗ് പെർഫോമൻസ് ആണ് IFBയുടെ നമുക്ക് ഈ പറഞ്ഞ AI wash പറഞ്ഞ പ്രോഗ്രാമിലൂടെ കിട്ടുന്നത്. ഇതൊരു ഡീപ് ക്ലീൻ പ്രോസസ് ആണ് ഈ ഒരു വാഷിംഗ് മെഷീനിൽ വരുന്നത്. ഈ ഒരു മോഡലിൽ അഡീഷണൽ ആയി വരുന്ന ഒരു ഫീച്ചറാണ് അക്വ വാഷ് എന്ന് പറയുന്നത്. നമുക്ക് ഹാർഡ് വാട്ടറിനെയും ഫിൽട്ടർ ചെയ്തിട്ടായിരിക്കും ഈ ഒരു വാഷിംഗിൽ വാഷിംഗ് പെർഫോമൻസ് കൊടുക്കുക. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ആ ഒരു വാഷിംഗ് ക്വാളിറ്റി ഈ ഒരു പ്രോഗ്രാമിന് നമ്മൾ ഉപയോഗിക്കുന്നതോടെ നമുക്ക് കിട്ടും. ഈ ഒരു വാഷിംഗ് മെഷീന്റെ പൾസിലേറ്റർ എന്ന് പറയുന്നത് ട്രേഡിക് പൾസിലേറ്റർ ആണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള നമുക്ക് സ്ക്രബിങ്സും അതുപോലെ തന്നെ നമുക്ക് ഇതിൽ പഞ്ചിങ്സും നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പൊ അത്രയും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ്, അതായത് നമുക്ക് നല്ല വാഷ് ക്ലോത്ത് നമ്മൾ ഇതിൽ വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല ഇതിൽ സ്ക്രബ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ആ ഒരു വാഷിംഗ് പെർഫോമൻസ് കൊടുക്കുക. ശരിക്കും നമ്മൾ കല്ലിലൊക്കെ കുത്തി പിഴിഞ്ഞ് വാഷ് ചെയ്തെടുക്കില്ലേ, ആ ഒരു പെർഫോമൻസ് ആണ് പൾസിലേറ്റർ വഴി നമുക്ക് ആ ഒരു വാഷിംഗ് ക്വാളിറ്റി കിട്ടുന്നത്. പിന്നെ ഈ ഒരു വാഷിംഗ് മെഷീനിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ മൊബിലിറ്റി ചെയ്യാൻ പറ്റും. അതായത് ഇതിന് വീൽസ് വരുന്നുണ്ട്. അത് അഡീഷണൽ ആയിട്ട് വരുന്ന ഒരു സേഫ്റ്റി ഫീച്ചർ ആണ്. ഈ നേരത്തെ പറഞ്ഞ 3 മോഡൽസ്, ആ ഒരു 3 ബ്രാൻഡുകൾക്കും ആ പറഞ്ഞ വീൽ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് തന്നെ മൊബിലിറ്റി ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്. അപ്പൊ ഇത്രയും വാഷിംഗ് പെർഫോമൻസ് ഒക്കെയാണ് ഈ IFBയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്. ലാസ്റ്റ് ഓഫ് ഓൾ ഇതിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 4 ഇയർ ഫുൾ കവർ വാറണ്ടിയും 10 വർഷത്തെ മോട്ടോർ വാറണ്ടിയാണ് വരുന്നത്. വാറണ്ടി കൂടി വാഷിംഗ് മെഷീനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ IFBയുടെ ഈ ഒരു മോഡൽ നോക്കി നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇതിലെ നമ്പർ 1 പൊസിഷനിലേക്ക് ഞാൻ പറയുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് ബോഷിന്റെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണ്. ബോഷിന്റെ വാഷിംഗ് മെഷീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ജർമ്മൻ കമ്പനിയാണ്. ഇന്ത്യൻ ക്ലോത്ത്സിന് പറ്റിയ ലോണ്ടറീസ് ആ ഒരു വാഷിംഗ് പെർഫോമൻസ് ആണ് ബോഷിന്റെ ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്. ഇതിൽ തന്നെ പല ടൈപ്പുള്ള കളർ വേരിയൻസ് ടോപ്പ് ലോഡ് മോഡൽസും ബോഷിൽ അവൈലബിൾ ആണ്. ബോഷിന്റെ ഈ ഒരു മോഡൽ സീരീസ് എന്ന് പറയുന്നത് എക്സ്പെർട്ട് കെയർ എന്നാണ്. അതായത് കുറച്ചും കൂടി ഈസി ആയിട്ട് യൂസ് ചെയ്യാനും കുറച്ചുകൂടി എക്സ്പെർട്ട് ആയിട്ട് വാഷ് ചെയ്യാനും പറ്റിയ 2 പ്രോഗ്രാം സൈക്കിൾസ് ആണ് ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മേലായിട്ട് തന്നെയാണ് ഇതിന്റെ ആ ഒരു പാനൽ സിസ്റ്റം വരുന്നത്. നമുക്ക് അതിന്റെ സോഫ്റ്റ് ക്ലോസ് ടൈപ്പ് വരുന്ന ഡോറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡ്രം എന്ന് പറയുന്നത് വേരിയോ ഡ്രം ആണ്. വേരിയോ ഡ്രം വരുന്നത് കൊണ്ട് തന്നെ ബെറ്റർ ആയിട്ടുള്ള വാഷിംഗ് ക്വാളിറ്റി നമുക്ക് ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിലും നമുക്ക് കിട്ടും. അഡീഷണൽ ആയിട്ട് ഫ്രണ്ട് ലോഡ്സിലൊക്കെ വരുന്നത് പോലെ തന്നെ പെഡൽസ് വരുന്നുണ്ട്. പെഡൽസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ആ തുണികളെ എടുത്ത് പിഴിഞ്ഞിട്ടുള്ള ഒരു വാഷിങ്ങിന് വേണ്ടിയിട്ടാണ് പെഡൽസ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്.
ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ നമുക്ക് പമ്പിംഗ് ടവർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി വാട്ടർ വരുന്നത് ഈ ഒരു സൈഡിൽ നിന്നായിരിക്കും ഇതിന്റെ വാഷിംഗ് സൈക്കിളിൽ ആ ഒരു വാട്ടർ വരാം. അപ്പൊ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ നമുക്ക് കിട്ടും. ഇതിന്റെ ഡ്രമ്മിലായിട്ട് അഡീഷണൽ ആയിട്ട് നമുക്കൊരു സ്ക്രബിംഗ് പാഡും ഇതിന്റെ ഡ്രമ്മിന്റെ ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സ്ക്രബിങ്സ് നമുക്ക് ഈ ഒരു വാഷിംഗ് പെർഫോമൻസിൽ കൂടുതലായിരിക്കും. പിന്നെ ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും ഇൻബിൽട്ട് ഹീറ്റർ വരുന്ന മോഡലാണ്. ഇതിന്റെ ഹീറ്റർ അല്ലാത്ത മോഡൽസും വരുന്നുണ്ട്. ഹീറ്റർ വരുന്ന മോഡൽ ആയതുകൊണ്ട് തന്നെ 99% ബാക്ടീരിയസ് കാര്യങ്ങളൊക്കെ റിമൂവ് ആവും ഈ ഒരു വാഷിംഗ് പെർഫോമൻസിലൂടെ. ഈ ഒരു വാഷിംഗ് മെഷീൻ 50% നമുക്ക് ടാങ്കിൾ ഫ്രീ വാഷാണ് കൊടുക്കുക. അതായത് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് തുണികളൊക്കെ കെട്ടിപ്പിടിഞ്ഞ പ്രോബ്ലം എന്ന് പറയുന്നത് മറ്റുള്ള ബ്രാൻഡുകളൊക്കെ അപേക്ഷിച്ച് ഒരു 50% ഈ ഒരു വാഷിംഗ് മെഷീനിൽ കുറവായിരിക്കും. പിന്നെ ഇതിൽ 50% നമുക്ക് വാട്ടർ കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്ക് വീൽസ് വരുന്നുണ്ട്. നമുക്ക് മൂവബിൾ ചെയ്യാൻ പറ്റിയ മൊബിലിറ്റി വരുന്ന വീൽസ് തന്നെയാണ് ഇതിൽ വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ വാറന്റി എന്ന് പറയുന്നത് 2 ഇയർ ഫുൾ കവർ വാറന്റിയും 10 വർഷത്തെ മോട്ടോർ വാറന്റിയാണ് ഈ ഒരു ബ്രാൻഡിന് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ എല്ലാ ബ്രാൻഡുകൾക്കും നമുക്ക് അഡീഷണൽ AMC through എടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വാറന്റി കൂടുതലൊക്കെ അഡീഷണൽ കൂട്ടണം എന്നുണ്ടെങ്കിൽ കമ്പനി ത്രൂ ഒക്കെ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നിങ്ങൾക്ക് വാറന്റി കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു മികച്ച 5 നല്ല ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ. ഈ ഒരു വാഷിംഗ് മെഷീന്റെ 8 kg series ആണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതിന്റെ 7 kg അതുപോലെ തന്നെ നമുക്ക് 6.5 kgsും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് വാഷിംഗ് മെഷീൻസ് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനി ഇതിനെല്ലാം പുറമെ നമുക്ക് ബ്രാൻഡുകൾ ഇനിയും വരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ ഹെയർ, നമുക്ക് വോൾട്ടാസ്, ലോയിഡ്, ഇത്തരത്തിലുള്ള ഒരുപാട് ബ്രാൻഡ്സ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻസും പാനസോണിക്, ഇത്ര ബ്രാൻഡുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാൻ എൻ്റെ ഒരു സജഷൻ അനുസരിച്ച് മാത്രമാണ് ഈ ഒരു 5 ബ്രാൻഡുകളെ നിങ്ങളൊരു വീഡിയോ കൂടെ പരിചയപ്പെടുത്തിയത്.